ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ ശത്രു എന്ന് പറയുന്നത് വളരെ ദൂരെ ഇരിക്കുന്ന ഒരു ശക്തിയോ ഒരു വ്യക്തിയോ ആണെന്നാണ്. എന്നാൽ ജീവിതത്തിലെ അനുഭവങ്ങളും സാഹചര്യങ്ങളും നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് ഈ ശത്രു എന്ന് പറയുന്നത് നമുക്ക് വളരെ അടുത്തായിട്ടിരിക്കുന്ന വ്യക്തിയോ സാഹചര്യമോ സമൂഹമോ നമ്മുടെ തന്നെ ഉള്ളിൽ വരുന്ന ചിന്തകളോ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ശത്രുവിനെ നമ്മൾ പകയ്ക്കും, അത് നാച്ചുറലാണ്. ആരും അവരുടെ ശത്രുക്കളെ സ്നേഹിക്കാറില്ല. ശത്രുവിനെ നമ്മൾ പകയ്ക്കും, പക്ഷെ നമ്മുടെ യഥാർത്ഥ ശത്രു ആരാണ്, ഏതാണ് എന്നത് നമ്മൾ അറിയേണ്ടത് ആവശ്യമാണ്. വേദപുസ്തകം കോമണായിട്ട് ആ ശത്രുവിനെ വിളിക്കുന്ന പേരാണ് സാത്താൻ. സമാധാനത്തിൻ്റെ ദൈവമോ ശത്രുവിനെ നിങ്ങളുടെ കാൽക്കീഴായി ചതച്ച് കളയും എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് സാത്താനെ ചതച്ച് കളയും എന്നാണ്. സാത്താൻ എന്താണ് ചെയ്യുന്നത്? സാത്താൻ്റെ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പക, പിണക്കം, കയ്പ്, വിദ്വേഷം, വെറുപ്പ്, വൈരാഗ്യം, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിനകത്തുണ്ടായി കഴിയുമ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളാൽ നമ്മുടെ ഹൃദയം ഞെരുങ്ങി നമ്മൾ ഭാരപ്പെട്ട് വിഷമിച്ച് ഇരിക്കുന്ന സമയത്തായിരിക്കും ഏതെങ്കിലും വ്യക്തികളെ സാത്താൻ നമുക്കെതിരെ തിരിച്ച് ഉപയോഗിക്കുന്നത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലും നമുക്കിത് കാണാനായിട്ട് സാധിക്കും. കർത്താവായ യേശുക്രിസ്തുവിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ആ ഉദ്ദേശത്തിലേക്ക് കർത്താവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് സാത്താൻ വ്യക്തികളെ ഉപയോഗിച്ച് കർത്താവിനെ തടസ്സപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. കർത്താവിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന ആ രാജ്യത്തെക്കുറിച്ച് ആളുകൾക്ക് വ്യക്തമാക്കി കൊടുക്കുക. കർത്താവിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ ആദ്യത്തെ സൃഷ്ടി പാപത്താൽ മരണത്തിന് അധീനപ്പെട്ടു പോയി, സാത്താൻ്റെ അടിമയായി തീർന്നു. എന്നാൽ ഇനിയൊരു പുതിയ സൃഷ്ടി ആരംഭിക്കണം. ആ പുതിയ സൃഷ്ടി ആരംഭിക്കുന്നത് കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൽ കൂടിയായിരിക്കും. ആ പുതിയ സൃഷ്ടിയുടെ ആരംഭത്തിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കേണ്ടതും അടക്കപ്പെടേണ്ടതും ഉയർത്തെഴുന്നേൽക്കേണ്ടതും ഒക്കെ ആവശ്യമായിട്ടുള്ളത്. ആ ഒരു പുതിയ സൃഷ്ടിയുടെ ലക്ഷ്യത്തിലേക്ക് കർത്താവ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പുതിയ സൃഷ്ടിയെ പ്രതിനിധീകരിക്കുന്ന കാര്യങ്ങളും അടയാളങ്ങളുമാണ് കർത്താവ് ചെയ്യുന്നത്. ഇപ്പോൾ കർത്താവിൻ്റെ വഴിയിൽ ഒരു വ്യക്തി അവന് ഭിക്ഷ യാചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവന് കാഴ്ചശക്തിയില്ല. കാഴ്ചയില്ലാത്തത് കൊണ്ട് അവന് അവൻ്റെ ഫാദറിൻ്റെ അനുഗ്രഹം കിട്ടില്ല. അവന് അവൻ്റെ ഫാദറിൻ്റെ ഇൻഹെറിറ്റൻസിനകത്ത് വസ്തുവകകൾക്കകത്ത് നിന്ന് ഒരു പങ്കും ലഭിക്കില്ല. കാഴ്ചയില്ലാത്തത് കൊണ്ട് അവനെ സിനഗോഗിൻ്റെ അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. കാഴ്ചയില്ലാത്തത് കൊണ്ട് വരാനിരിക്കുന്ന രാജ്യത്തിലും അവനുണ്ടാവില്ല എന്നാണ് യഹൂദന്മാർ വിശ്വസിക്കുന്നത്. അവൻ പാപത്തിൽ ജനിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
കാഴ്ചയില്ലാത്തത് കൊണ്ട് അവന് ഭാര്യയില്ല, കാഴ്ചയില്ലാത്തത് കൊണ്ട് അവന് മക്കളില്ല, കാഴ്ചയില്ലാത്തത് കൊണ്ട് അവനൊരു കുടുംബജീവിതമില്ല, കാഴ്ചയില്ലാത്തത് കൊണ്ട് അവനൊരു ജോലിയില്ല, കാഴ്ചയില്ലാത്തത് കൊണ്ട് അവൻ തെരുവിലിരിക്കുകയാണ്, അവനൊരു വലിയ വീടോ ആഡംബരത്തിൽ ജീവിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളോ ഇല്ല, കാഴ്ചയില്ലാത്തത് കൊണ്ട് അവൻ ഭിക്ഷ യാചിക്കേണ്ട ഗതികേടിലാണ്. കർത്താവായ യേശുക്രിസ്തു അവനെ കാണുന്ന സമയത്ത് അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിനോട് അവൻ പറയാണ്, എന്താണ് പറയുന്നത്? യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഒരു സാധാരണ പ്രാർത്ഥനയല്ല. പല പ്രാർത്ഥനകളും ആളുകൾ പ്രാർത്ഥിക്കും. പക്ഷേ ഈ കാഴ്ചയില്ലാത്ത വ്യക്തി പ്രാർത്ഥിച്ചത് ഒരു സാധാരണ പ്രാർത്ഥനയല്ല. അവന് അവൻ സിനഗോഗിൽ പോകുന്നില്ലെങ്കിലും അവൻ ഈ കാര്യങ്ങളെക്കുറിച്ച് ഗ്രാഹ്യമുണ്ട്. ഏത് കാര്യങ്ങളെക്കുറിച്ച്? വരാനിരിക്കുന്ന മെസ്സിയായെക്കുറിച്ച്, ഇസ്രായേലിനെ സ്വതന്ത്രനാക്കാൻ വേണ്ടിയിട്ടും ഇസ്രായേലിൻ്റെ ഒരു സാമ്രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടും ദൈവത്തിൻ്റെ കീഴിൽ ഈ ഭൂമിയിൽ മുഴുവനും നീതി വരുന്ന ഒരു ദൈവരാജ്യം വരും എന്നതിനെക്കുറിച്ചും ഈ മനുഷ്യൻ കേട്ടിട്ടുണ്ട്. അത് വരാൻ പോകുന്നത് ദാവീദിൻ്റെ വംശത്തിൽ ജനിച്ച ഒരു വ്യക്തിയിൽ കൂടിയായിരിക്കും എന്നത് പ്രവചനമാണ്. അത് വരാൻ പോകുന്നത് ദാവീദിൻ്റെ വംശത്തിൽ ജനിക്കുന്ന മിശിഹായിൽ കൂടിയായിരിക്കും. മിശിഹ എന്ന് പറഞ്ഞാൽ രാജാവ് എന്നാണ് അർത്ഥം. രാജാവ്, പക്ഷെ ആ രാജാവിന് ഒരു പ്രത്യേക അഭിഷേകമുണ്ട്. അഭിഷേകം എന്ന് പറഞ്ഞാൽ മിശിഹ എന്ന് പറയുന്ന വാക്കിൻ്റെ ഡയറക്റ്റ് അർത്ഥം എന്ന് പറയുന്നത് അഭിഷക്തൻ എന്നാണ്, അഭിഷേകം ഉള്ളവൻ. അപ്പോൾ അന്ന് പഴയ നിയമ കാലഘട്ടത്തിൽ അവർ രാജാക്കന്മാരെയും പ്രവാചകന്മാരെയും പുരോഹിതന്മാരെയാണ് അഭിഷേകം ചെയ്തിരുന്നത്. പക്ഷേ ഈ മിശിഹ എന്ന് ഇവരിപ്പോൾ കാത്തിരിക്കുന്ന ആ വ്യക്തി എന്ന് പറഞ്ഞാൽ അവൻ കേവലം ഒരു രാജാവായിരിക്കില്ല. അവൻ ഇവരെ റോമിൻ്റെ അധി ആധിപത്യത്തിൽ നിന്നും സ്വതന്ത്രനാക്കുന്ന ഒരു രാജാവായിരിക്കും. പിന്നെ അവൻ്റെ രാജ്യമെന്ന് പറഞ്ഞാൽ ദാവീദിൻ്റെ രാജ്യം മാതിരി വിസ്താരമുള്ളതായിരിക്കും. അവിടെ സമാധാനം ഉണ്ടാകും. ആ രാജ്യത്തിൽ എല്ലാവരും, എല്ലാ ഇസ്രായേല്യരും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ദാവീദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കാലഘട്ടത്തിൽ മാത്രമേ ഇസ്രായേൽ എല്ലാവരും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു സാഹചര്യം വാസ്തവത്തിൽ ഇസ്രായേലിൽ ഉണ്ടായിട്ടുള്ളൂ. മറ്റ് രാജാക്കന്മാരിലൊക്കെ നമ്മൾ നോക്കുമ്പോൾ ഒന്നുകിൽ ആ രാജാവ് തെറ്റിപ്പോവും, അല്ലെങ്കിൽ ജനങ്ങൾ തെറ്റിപ്പോവും, അല്ലെങ്കിൽ എല്ലാ ജനതയും ഒരുമിച്ചായിരിക്കില്ല. അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഉണ്ടാവുക. പക്ഷേ ദാവീദിൻ്റെ രാജ്യമെന്ന് പറഞ്ഞാൽ ദാവീദ് ഇസ്രായേലിന് ദൈവം കൊടുത്തിരുന്ന ടെറിട്ടറിയിലെ ഒട്ടുമിക്ക ഏരിയാസ് മുഴുവൻ പിടിച്ചടക്കി എന്ന് മാത്രമല്ല, ആ ഇടങ്ങളിലൊക്കെ ദൈവത്തിൻ്റെ ആരാധന മാത്രം ഇസ്രായേൽ മക്കളെ പന്ത്രണ്ട് ഗോത്രങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ദൈവത്തെ ദൈവത്തിൻ്റെ ആലയത്തിൽ യെരുശലേമിൽ ആരാധിക്കുന്ന ഒരവസ്ഥ അവനുണ്ടാക്കാനായിട്ടിടയായി തീർന്നു. അവൻ മൂലമുണ്ടായി. കാരണം അവൻ ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യനായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം അറിയുന്ന ഒരു മനുഷ്യൻ, ദൈവത്തിൻ്റെ ഹൃദയമിടിപ്പ് അറിയുന്ന ഒരു മനുഷ്യൻ, ദൈവത്തോട് അധികം ക്ലോസ് ബന്ധമുള്ള ഒരു മനുഷ്യൻ. അപ്പോൾ ഈ ദാവീദ് എന്ന് പറയുന്നത് ഒരു എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ സമൂഹത്തെ പറയുകയാണെങ്കിൽ നമുക്കിവിടെ രാമൻ എന്നൊക്കെ പറയുന്ന മാതിരി, അല്ലെങ്കിൽ ചില ഇവർക്കൊക്കെ മുഹമ്മദ് എന്നൊക്കെ പറയുന്ന മാതിരിയുള്ള ഒരു വലിയൊരു രാജാവാണ്. എന്ന് പറഞ്ഞാൽ ഒരു വളരെയധികം കാഴ്ചപ്പാടും പ്രവചനങ്ങളും ദൈവത്തിൻ്റെ അറിവും, അവനൊരു പ്രവാചകനാണ്. സങ്കീർത്തനങ്ങൾ മുഴുവനും അതിലൊരു മുക്കാൽ പങ്കും അവനാണ് രചിച്ചിരിക്കുന്നത്. പിന്നെ അവനൊരു രാജാവാണ്, രാജാവാണ്, പ്രവാചകനാണ്, പുരോഹിതനല്ലെങ്കിലും ഒരു പൗരോഹിത്യ വിളിയോടെ ദൈവം അവനെ വിളിക്കുന്നതായിട്ട് നമുക്ക് സങ്കീർത്തനം നൂറ്റിപ്പത്തിൽ കാണാനായിട്ട് സാധിക്കും. അതും ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. അപ്പോൾ വാസ്തവത്തിൽ പറഞ്ഞാൽ ദാവീദ് ദൈവത്തോട് വളരെ അടുത്ത് ഇരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ അതുപോലത്തെ ഒരു രാജാവ് ആ കുടുംബത്തിൽ നിന്ന് വീണ്ടും വരും. ആ രാജാവിൻ്റെ കാലഘട്ടത്തിലായിരിക്കും ഇസ്രായേൽ എല്ലാവരും ഒരുമിച്ച് വരിക, പന്ത്രണ്ട് ഗോത്രങ്ങളും. ഈ പന്ത്രണ്ട് ഗോത്രങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ കർത്താവ് പന്ത്രണ്ട് ശിഷ്യന്മാരെ എടുക്കുന്നത്. ഈ പന്ത്രണ്ട് ഗോത്രങ്ങൾ ഒരുമിച്ച് വരുമെന്ന് മാത്രമല്ല, അവരെല്ലാവരും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കും, അവരെല്ലാവരും ദൈവത്തെ അറിയും, അവരെല്ലാവർക്കും ദൈവവുമായിട്ട് ബന്ധമുണ്ടാകും, അവർ അവരുടെ ആലയത്തെ പുതുക്കും എന്ന് മാത്രമല്ല, ആ അതുകൊണ്ടാണ് ഈ ആലയം നീ എന്നാണ് യഥാ നിൻ്റെ രാജ്യം എന്നാണ് യഥാസ്ഥാനപ്പെടുന്ന ഈ ആലയത്തിൻ്റെ പണിയൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയി എന്നുള്ള രീതിയിലാണ് ശിഷ്യന്മാർ കർത്താവിനോട് സംസാരിക്കാൻ സംസാരിക്കുന്നത്. പക്ഷേ കർത്താവ് പറയുന്ന ഈ ആലയം ഏറെ നാൾ നിൽക്കാൻ പോകുന്നില്ല, അതിൻ്റെ കല്ലിന്മേൽ കല്ല് ശേഷിക്കില്ല. കാരണം മെസ്സിയ വരുമ്പോൾ നടക്കേണ്ട കാര്യമാണ് ഈ ആലയം ശരിയായിട്ട് നല്ല രീതിയിൽ പണിത് അതിനകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരിക എന്നൊക്കെ പറയുന്ന കാര്യം. പക്ഷേ മെസ്സിയ ആയിരുന്ന യേശു പറയുന്നത് ഈ ആലയം, നിങ്ങളിപ്പോൾ കല്ലും മണ്ണും കൊണ്ട് കാണുന്ന ഈ ആലയം എന്ന് പറഞ്ഞാൽ തകർക്കപ്പെടും, റോമക്കാർ വന്ന് അതിനടിച്ച് തകർക്കും കുറച്ചുകൂടെ കൊല്ലങ്ങൾ കഴിഞ്ഞാൽ. പക്ഷേ കർത്താവ് അവിടെ ഉദ്ദേശിക്കുന്നത് അവൻ്റെ ശരീരത്തെയും കൂടിയാണ്. കർത്താവിൻ്റെ ശരീരമാകുന്ന ആ ആലയം തകർക്കപ്പെടും, പക്ഷെ എന്നാൽ കർത്താവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഒരു പുതിയ സൃഷ്ടിയെ പണിയുവാനായിട്ട് ഇടയാകി ഇടയായിത്തീരും. അപ്പോൾ കർത്താവിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മുഴുവനും ആ പുതിയ സൃഷ്ടിയിലേക്ക്, ആ പുതിയ സൃഷ്ടിയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇസ്രായേലിനെയും അന്യജാതിക്കാരെയും ഈ ലോകത്തെ മുഴുവനും പ്രപഞ്ചത്തെ തന്നെയും എത്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ ആ ആഴത്തിൽ വെളിപ്പാട് അവിടെയുള്ള ആളുകൾക്ക് അന്ന് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ആ ആഴത്തിൽ ഈ കാര്യങ്ങൾ ഗ്രഹിക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അവർ പ്രതീക്ഷിക്കുന്നത് ദാവീദിനെ പോലെയുള്ളൊരു രാജാവ് ഇവരെ യഥാസ്ഥാനപ്പെടുത്തും, റോമക്കാർക്കെതിരെ ജയം പ്രാപിക്കും, ഇവരെല്ലാവരും ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു വലിയൊരു സാഹചര്യം ഉണ്ടാകും, ആ രാജ്യത്തിന് എൻഡ് ഉണ്ടാവില്ല എന്ന് വെച്ചാൽ അത് പിന്നെ കണ്ടിന്യൂസ് ആയിരിക്കും എന്ന് മാത്രമല്ല, ആ രാജ്യത്തിൻ്റെ വിസ്താരം എന്ന് പറഞ്ഞാൽ മുഴുവൻ ഭൂമിയെയും കവർ ചെയ്യുന്ന രീതിയിലുള്ള രാജ്യമായിരിക്കും, ഇസ്രായേൽ ലോകത്തെ ഭരിക്കും എന്നുള്ള രീതിയിലാണ് അവർ ഇമാജിൻ ചെയ്യുന്നത്. അത് അത് അതാണ് ഇവരുടെ മനസ്സിനകത്ത്, അവിടെയുള്ള ആളുകളുടെ എല്ലാം മനസ്സിനകത്ത് ഇരിക്കുന്നത്. അപ്പോൾ ദാവീദേ അല്ലെങ്കിൽ ദാവീദിനെ പോലുള്ള രാജാവേ എന്നാണ് അവൻ വിളിക്കുന്നത്. അവൻ വിളിക്കുന്നത് എന്താണ്? യേശുവേ ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ. അപ്പോൾ ദാവീദ് പുത്രൻ എന്ന് പറഞ്ഞാൽ മിശിഹായ്ക്കുള്ളൊരു ടൈറ്റിലാണ്. ദാവീദ് പുത്രൻ എന്ന് പറഞ്ഞാൽ ദാവീദിനോടാണ് ദൈവം വാഗ്ദത്തം ചെയ്തത്, നിൻ്റെ കുടുംബത്തിലായിരിക്കും ആ ഇസ്രായേലിനെ വിടുവിക്കാൻ വരുന്ന മിശിഹ, ഇസ്രായേലിനെ സ്വതന്ത്രമാക്കാൻ വരുന്ന മിശിഹ വരാൻ പോകുന്നത്.
നിന്നിൽ കൂടെയായിരിക്കും, അല്ലെങ്കിൽ നിൻ്റെ ആ വംശത്തിലായിരിക്കും ദൈവത്തിൻ്റെ ആ അനുഗ്രഹത്തിലേക്ക് ആദാം നഷ്ടപ്പെടുത്തിയ അനുഗ്രഹം. ആദാമിൻ്റെ അനുഗ്രഹം എന്തായിരുന്നു? അവൻ എന്നേക്കും ജീവിക്കും, ഇമ്മോർട്ടാലിറ്റി. അതായിരുന്നു ആദാമിൻ്റെ അനുഗ്രഹം. ആ അനുഗ്രഹം ആദാം നഷ്ടപ്പെടുത്തി. ആ അനുഗ്രഹവുമായിട്ട് വീണ്ടും വീണ്ടും ദൈവം പല ആളുകളെയും സമീപിച്ചു. നോഹയെ സമീപിച്ചു, അബ്രഹാമിനെ സമീപിച്ചു. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, നിന്റെ വംശത്തിൽ നിന്നായിരിക്കും ഈ അനുഗ്രഹത്തിൻ്റെ അവസ്ഥയിലേക്ക്, എന്ന് വെച്ചാൽ ഒരിക്കലും മരിക്കാത്ത ഒരവസ്ഥയിലേക്ക്, ശാപം മൂലം, ആദാമിന് ദൈവം കൊടുത്ത ശാപം മൂലം മാനവരാശി മുഴുവനും മരണത്തിനും ദ്രവത്വത്തിനും കീഴിലായി. ഈ പ്രപഞ്ചം മുഴുവനും ദ്രവത്വത്തിൻ്റെ കീഴിലായി. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവനും ദ്രവത്വത്തിൽ നിന്നും മാനവരാശിയെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി ആണ് ഈ അനുഗ്രഹം കൊടുക്കുന്നത്. ഈ അനുഗ്രഹം എന്ന് പറയുന്നത് ശാപത്തെ റിവേഴ്സ് ചെയ്യും. ശാപം വന്നത് പാപം മൂലമെങ്കിൽ പാപത്തെ റിവേഴ്സ് ചെയ്ത്, ശാപത്തെ റിവേഴ്സ് ചെയ്ത്, ശാപം മൂലം വരുന്ന മരണത്തെയും ദ്രവത്വത്തെയും റിവേഴ്സ് ചെയ്ത് ദൈവത്തിൻ്റെ ആ അനുഗ്രഹ അവസ്ഥ എന്ന് പറയുന്നത് ജീവൻ വ്യാപരിക്കുന്ന അവസ്ഥ, ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ ജീവനും വ്യാപരിക്കുന്ന ആ അവസ്ഥ, ഏദൻ തോട്ടത്തിലുണ്ടായിരുന്ന അതേപോലത്തെ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യരെ വീണ്ടും കൊണ്ടുവരണം. അതിനു വേണ്ടിയുള്ള കാര്യങ്ങളാണ് വേദപുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദൈവം പല ഉടമ്പടികളും ചെയ്യുന്നത് അതിലേക്ക് മനുഷ്യരെ നടത്താൻ വേണ്ടിയാണ്. അപ്പോൾ അബ്രഹാമുമായിട്ട് ദൈവം ഉടമ്പടി ചെയ്തു. അബ്രഹാമിനോട് പറഞ്ഞു, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവർ ഞാൻ ശപിക്കും, നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും, നിന്നാൽ ഭൂമിയിലെ സകല വംശങ്ങളിലേക്കും ഈ ജീവൻ വ്യാപരിക്കും. ശാപം ശാപം മൂലം വരുന്ന മരണവും ദ്രവത്വവും മാറും. പാപം ക്ഷമിക്കപ്പെട്ടവരായി അവർക്ക് എന്നേക്കും അവർ ജീവിക്കുന്ന നിലയിലേക്കുള്ള അനുഗ്രഹം ലഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കർത്താവിനോട് ചില സമയങ്ങളിൽ ഈ ആളുകൾ ചോദിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, നിങ്ങൾ പറയുന്നത് അബ്രഹാമും ഇസാക്കും യാക്കോബും ഒക്കെ മരിച്ചു എന്നാണ്. പക്ഷേ നമ്മുടെ ദൈവം ജീവനുള്ളവരുടെ ദൈവമാണ്. അവരിപ്പോഴും ജീവിക്കുന്നുണ്ട്, അവരിപ്പോഴും ദൈവസന്നിധിയിൽ ജീവനുള്ളവരാണ് എന്ന് കർത്താവ് പറയും. കാരണം അവരൊക്കെ അനുഗ്രഹം പ്രാപിച്ച വ്യക്തികളാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള വ്യക്തികളെക്കുറിച്ചാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിക്കയില്ല, എന്നാൽ എന്നിൽ വിശ്വസിക്കുകയും മരിക്കുകയും ചെയ്യുന്നവൻ തീർച്ചയായിട്ടും ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള രീതിയിലാണ് കർത്താവ് പറഞ്ഞത്. എന്ന് വെച്ചാൽ എന്നിൽ വിശ്വസിക്കുന്ന മരിക്കില്ല. അപ്പോൾ കർത്താവിൽ വിശ്വസിക്കുന്ന അബ്രഹാം ആകട്ടെ, ഇസാക്ക് ആകട്ടെ, യാക്കോബ് ആകട്ടെ, അവർക്കൊന്നും മരണമില്ല. അവർ മരിച്ചു, പക്ഷെ ആ മരിച്ചവർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ ആ എല്ലാ കാര്യങ്ങളും യഥാസ്ഥാനപ്പെടുത്തുന്ന കർത്താവിൻ്റെ രാജ്യം വരുന്ന ആ അന്ത്യസമയം വരുമ്പോൾ ഇവരെല്ലാവരും റിസറക്റ്റ് ചെയ്യും. കർത്താവ് അതിൻ്റെ മുന്നോടിയായിട്ടാണ് കർത്താവ് പാപത്തെയും ശാപത്തെയും സാത്താനെയും മരണത്തെയും ദ്രവത്വത്തെയും ജയിച്ചു എന്ന് കാണിക്കാൻ വേണ്ടി ഉയർത്തെഴുന്നേൽക്കുന്നത്. ഉയർത്തെഴുന്നേറ്റ് ഇവർക്ക് എല്ലാവർക്കും പ്രത്യക്ഷപ്പെടുന്നത്. ഇങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റ ശരീരങ്ങൾ ഉണ്ടാവാൻ പോകുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. ഇതിലേക്കാണ് കർത്താവ് എല്ലാ മനുഷ്യരെയും വഴി നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിന്നാൽ സകല ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടുമെന്ന് അബ്രഹാമിനോട് പറയുമ്പോൾ അബ്രഹാമിൽ കൂടെ വരുന്ന ആ സന്തതി, ആ സന്തതി ആരാ? കർത്താവാണ്. ആ കർത്താവിൽ കൂടിയായിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ അബ്രഹാമിന് ദൈവം കൊടുത്ത അതേ വാഗ്ദത്തമാണ്, അതേ അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്തമാണ് ദൈവം ദാവീദിനോടും കൊടുക്കുന്നത്.
ദാവീദിനോടും ചെയ്യുന്നത്, ദാവീദിനും കൊടുക്കുന്നത്. അപ്പോൾ ദാവീദിന് ആ വാഗ്ദത്തം കിട്ടി, ആ ദാവീദിൽ കൂടിയായിരിക്കും മശിഹ വരുന്നത് എന്നെല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാവീദ് രണ്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് മശിഹ എന്ന് പറയുന്നത് അതൊരു മെസ്സിയാനിക് സങ്കീർത്തനമാണ്. മെസ്സിയായ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആളുകൾ അതിനൊരു മെസ്സിയാനിക് സങ്കീർത്തനമായിട്ടാണ് കരുതുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ദാവീദിൻ്റെ ജീവിതത്തിൽ ഈ എല്ലാ കാര്യങ്ങളും നിവൃത്തിയായിട്ടില്ല. ഇനി ദാവീദിൻ്റെ മകനായിട്ട് വരുന്ന ആ വ്യക്തിയുടെ ജീവിതത്തിലായിരിക്കും ദാവീദ് ഈ പാടിയ കാര്യങ്ങളൊക്കെ നിവൃത്തിയാകാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് അവർ ഇതിനെ ഒരു മെസ്സിയാനിക് സങ്കീർത്തനമായിട്ട് കാണുന്നത്. അപ്പം മെസ്സിഹായെ കുറിച്ചുള്ള ആ രണ്ടാം സങ്കീർത്തനത്തിൽ മെസ്സിയ ആരാണ്? ദൈവത്തിൻ്റെ പുത്രനാണ്. മെസ്സിയ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് പറയുമ്പോൾ എല്ലാ അഭിഷക്തന്മാരും ദൈവത്തിൻ്റെ മക്കളാണ്. ഒരു രീതി പറഞ്ഞാൽ അവർ ദൈവത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ പ്രതിനിധികളായിട്ട് ഈ ലോകത്തിൽ അവർ രാജ്യഭരണം നടത്തുന്നു, അല്ലെങ്കിൽ പ്രവചനം നടത്തുന്നു, അല്ലെങ്കിൽ പൗരോഹിത്യ ശുശ്രൂഷ നടത്തുന്നു. എന്താണെങ്കിലും എല്ലാ അഭിഷക്തന്മാരും ഒരു രീതി പറഞ്ഞാൽ ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷേ ഇത് ഒരു സ്പെഷ്യൽ സൺ ഓഫ് ഗോഡാണ്. മറ്റ് ദൈവപുത്രന്മാരെന്ന് പറയുന്ന മാതിരി ദൈവത്തിൻ്റെ മക്കൾ, ദൈവത്തിൻ്റെ പ്രതിനിധികളായിരിക്കുന്ന മനുഷ്യർ എന്ന് പറയുന്ന മാതിരിയല്ല. ഇത് ദൈവം തന്നെ മനുഷ്യനായി ഭൂമിയിലേക്ക് വരുന്ന രീതിയിലുള്ള രീതിയിലുള്ള വാക്കുകളാണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്, അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നൂറ്റി പത്താം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ അത് കൂടുതലായിട്ട് നമുക്ക് വ്യക്തമാവുകയാണ്. നൂറ്റി പത്താം സങ്കീർത്തനം ഒരു മെസ്സിയാനിക് സങ്കീർത്തനമാണ്. അവിടെ പറയുന്നത് എന്താണ്? ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠത്താക്കുവോളം എൻ്റെ വലത് ഭാഗത്തിരിക്കുക എന്ന് കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു. അപ്പോൾ അവിടെ രണ്ട് കർത്താവുണ്ട്. കർത്താവ് എന്ന് പറയുന്നത് പിതാവായ ദൈവമാണ്. എൻ്റെ കർത്താവ് എന്ന് പറയുന്നത് ഈ യേശു കർത്താവാണ്. ഈ യേശു കർത്താവിനെ കുറിച്ച് ദാവീദ് പാടുകയാണ്. യേശുവൊക്കെ വരുന്നതിന് ആയിരം കൊല്ലം മുന്നേ എന്താ പാടുന്നത്? ആ എൻ്റെ കർത്താവിനെ ദൈവം അവൻ്റെ വലതുഭാഗത്തിരുത്തും, എന്നിട്ട് ആ എൻ്റെ കർത്താവ് എന്ന് പറയുന്ന കക്ഷിയുടെ എല്ലാ ശത്രുക്കളെയും അവൻ്റെ പാദപീഠത്താക്കും. എന്ന് വെച്ചാൽ അവൻ്റെ ശത്രുവായിരിക്കുന്ന സകലത്തെയും ദൈവം അവൻ്റെ അടിമയാക്കും. ഈ സങ്കീർത്തനം കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നിവർത്തിക്കപ്പെടും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ ഈ സങ്കീർത്തനം എങ്ങനെയാണ് നിവർത്തിക്കപ്പെടുന്നത്? കർത്താവ് പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് എത്തുമ്പോഴാണ് ഇത് നിവർത്തിക്കപ്പെടുന്നത്. അപ്പോൾ അതിലേക്ക് എത്തണം എത്തണം എന്നുണ്ടെങ്കിൽ അതിനു മുമ്പ് ചില വൈരികളെ കർത്താവ് തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ വഴി എന്താണ്? പാപം. രണ്ടാമത്തെ വഴി സാത്താൻ. മൂന്നാമത്തത് വെറുപ്പ്. നാലാമത്തത് മരണം. അഞ്ചാമത്തത് ദ്രവത്വം. ഇതിനെയെല്ലാം കീഴടക്കിക്കൊണ്ടാണ് കർത്താവ് ഉയർത്തെഴുന്നേൽക്കുന്നത്. ആ ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കഴിയുമ്പോൾ ഉള്ള ഒരു അവസ്ഥയുണ്ടല്ലോ മനുഷ്യരുടെ, ആ അവസ്ഥ കാണിക്കാൻ.